Theepidichavarലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചെറുപ്പക്കാര് ഒരു ജോലിയൊന്നും ഇല്ലാതെ വിഷമിക്കുന്ന സന്ദർഭത്തിൽ ഒരാള് ഇതുപോലെ വലിയ ഒരു ജോലി രാജിവെച്ചിട്ട് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് ചിലർക്കൊക്കെ ഉൾക്കൊള്ളാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ വന്നെന്ന് വരാം. പക്ഷെ കർത്താവ് വിളിച്ചു കഴിയുമ്പോൾ എത്ര വലിയ ജോലിയാണെങ്കിലും എത്ര ഉന്നതമായ പദവിയാണെങ്കിലും എല്ലാം വിട്ടെറിഞ്ഞ് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ജീവിതത്തെ മുഴുവനായി സമർപ്പിച്ച ബ്രദർ സെബാസ്റ്റ്യൻ കുന്നത്ത്, പാലാരൂപതയിലെ പയസ്മൗണ്ട് ഇടവകക്കാരൻ, ഇന്ന് തൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുന്നു. ബ്രദറെ, സ്വാഗതം. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു സബ് ഇൻസ്പെക്ടർ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല.
അല്ലല്ല
പ്രത്യേകിച്ചും അങ്ങനെ ഒരു ജോലി നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
അല്ലല്ല
അപ്പൊ അത്രയും നല്ലൊരു പൊസിഷൻ വേണ്ടാന്ന് വെക്കാൻ, എന്നിട്ട് താരതമ്യേന കാര്യമായിട്ട് വലിയ വിലയൊന്നും കിട്ടാത്ത, വലിയ ആദരവൊന്നും കിട്ടാത്ത ഒരു ശുശ്രൂഷകനായി തീരുക, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന്റെ പിന്നിൽ എന്തായിരുന്നു?
അത് ഞാൻ ഇങ്ങനെ ഈ പോലീസ് സർവീസിൽ കയറി. അപ്പം സർവീസിനിടയ്ക്ക് അങ്ങനെ നമുക്ക് പള്ളിയിലൊന്നും പോകാനോ കുർബാനയ്ക്ക് പോകാനോ സാധിക്കത്തില്ല. അഞ്ചു ദിവസം ധ്യാനങ്ങളൊന്നും കൂടിയിട്ടില്ല. അങ്ങനെ പോലീസിലെ സർവീസിനിടയ്ക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ലോക്കൽ കുറേ ലോക്കൽ സ്റ്റേഷനിലും ട്രാൻസ്ഫറായി മാറി മാറി വന്ന് ആദ്യം കയറിയത് കേരള ആംഡ് പോലീസിലാണ്. പിന്നെ ഇടുക്കി റിസർവ് ക്യാമ്പിൽ പോയി. അവിടുന്ന് പിന്നീട് കോട്ടയം റിസർവ് ക്യാമ്പിൽ വന്നു. അവിടുന്ന് പിന്നീട് ഓരോ ലോക്കൽ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ പടിപടിയായിട്ട് പ്രൊമോഷനായിട്ടാണ് വന്നത്. അല്ല ഡയറക്റ്റായിട്ട് എസ് ഐ അല്ല, അല്ല പ്രൊമോഷനായിട്ട് എസ് ഐ ആയി. അങ്ങനെ വന്നു. ഇത്രയും വർഷത്തിനിടയ്ക്ക്, അതായത് ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി ആ ഒന്ന് വരെ. അത് കഴിഞ്ഞിട്ട് ലോക്കൽ സ്റ്റേഷനിലേക്ക് വന്നത്. അതിന് ലോക്കലിൽ വന്നിട്ട് നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നത്, കാരണം നമുക്ക് എപ്പോഴും ഡ്യൂട്ടിയാണ് വലുത്. പള്ളിയിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഡ്യൂട്ടിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ ഈ ഡ്യൂട്ടി നമുക്ക് ദേവാലയത്തിൽ പോകാനും സമയം കിട്ടത്തില്ല. വീട്ടിൽ വന്നാൽ തന്നെ വീട്ടിൽ വരുന്നു, വന്നേച്ച ഉടനെ തിരിച്ചു പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പള്ളി പോകാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഈ പാലാ ട്രാഫിക് സ്റ്റേഷനിൽ ഞാൻ ഡ്യൂട്ടി ചെയ്യുക. ട്രാഫിക് സ്റ്റേഷനിൽ, അതായത് പല സ്റ്റേഷനിൽ മാറി മാറി വന്നു പാലാ ട്രാഫിക്കിൽ വന്നു. പല സ്റ്റേഷനിലൊക്കെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. വീണ്ടും കറങ്ങി തിരിഞ്ഞ് ട്രാഫിക്കിൽ ഡ്യൂട്ടി വന്നു. അപ്പം ട്രാഫിക്കിലെ ഡ്യൂട്ടി ചെയ്തു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ പോകും. ട്രാഫിക്കിലാകുമ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരാം. അപ്പോൾ ഈ രാവിലെ പോകും. അപ്പം ഞാൻ അവിടെ എൻ്റെ അടുത്തൊരു ആശ്രമമുണ്ട്, പുതുതായിട്ടൊരു ആശ്രമം വന്നു. അവിടെ എന്നും കുർബാനയുണ്ട് രാവിലെ. പക്ഷെ ഞാൻ പോകത്തില്ല.
എനിക്ക് പോകാൻ തോന്നാറില്ല. അപ്പോൾ രാവിലെ വൈഫ് രാവിലെ പള്ളിയിൽ പോകും, പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞ് വരും. ഞാനിത് കഴിയുമ്പോൾ പേപ്പറും എല്ലാം വായിച്ച് അത്യാവശ്യം ടി വി ഒക്കെ കണ്ടേച്ച് സമയമാകുമ്പോൾ ഞാൻ വണ്ടിയെടുത്ത് ഡ്യൂട്ടിക്ക് പോകും. ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം വരും, കുറേ ടി വി ഒക്കെ കാണും, ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥന, ആ അതെല്ലാം കഴിഞ്ഞിട്ട് കയറി കിടക്കും.
അങ്ങനെയായിരുന്നു ജീവിതം. ഉം
രാവിലെ ഇട്ട് വീണ്ടും പോകും. അപ്പോൾ ഈ ദേവാലയ ഈ പള്ളി പോക്കെ കാര്യങ്ങളൊന്നും ഇല്ല, ധ്യാനങ്ങളൊന്നും ഇല്ല. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടുന്ന് രാമപുരം സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ആയിപ്പോയി. ഈ രാമപുരം സ്റ്റേഷനിൽ ട്രാൻസ്ഫർ ആയി ചെന്നപ്പോൾ അവിടെ ഒരു പ്രാർത്ഥനയുള്ള ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. ഓഫീസർ എല്ലാവരോടും പറയും, നിങ്ങൾ ഇന്നപോലെ ഇത് പ്രാർത്ഥനയിൽ വേണം, പ്രാർത്ഥന ആൾക്കാർ എല്ലാവരും പുള്ളി എല്ലാവരും വചനമൊക്കെ പറയും. അപ്പൊ അവിടെ എന്നോടും പറയും. അപ്പം ഞാൻ എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പണിയുണ്ട്, കേസ് എഴുതാനുണ്ട്, എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞ് ഞാൻ അവിടുന്ന് സ്ഥലം വിടും. അവിടുന്ന് പോവും. ഈ ഇതൊക്കെ എനിക്ക് താല്പര്യമില്ല, എന്നൊന്നും താല്പര്യമില്ല. അപ്പം വൈഫ് എന്നോട് പറയുമായിരുന്നു ധ്യാനമൊക്കെ കൂടണം, പോകണം, പള്ളിയിൽ പോകണം. ഞാൻ പറഞ്ഞു അതൊക്കെ അച്ഛന്മാരുണ്ടല്ലോ, സന്യാസികളുണ്ട്, പിതാക്കന്മാരൊക്കെ ഉണ്ട്, അവർ ചെയ്തോളും, അതൊക്കെ അവരുടെ ഉത്തരവാദിത്വമാണ്, നമ്മളിങ്ങനെയൊക്കെ നോക്കുമ്പോഴൊക്കെ പോയാൽ മതി ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അതെല്ലാം പോയി ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാം ഈ വൈഫൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. വൈഫ് വെളുപ്പിനൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാനൊന്നും കൂടില്ല. ഞാനിങ്ങനെ രാവിലെ പത്രമെല്ലാം വായിച്ച് ഒരു
ഓക്കെ, പിന്നെ എങ്ങനെയാണ് ഈ ധ്യാനത്തിന് പോകണമെന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നത്?
ഇവരുടെ പ്രാർത്ഥനയെ കാരണം എനിക്ക് എന്നാ പിന്നെ അവസാനം ഞാൻ ഒരു ധ്യാനത്തിന് പോയേക്കാന്ന് ചോദിച്ചു. അപ്പൊ എവിടെ ഈ ധ്യാനത്തിന് എവിടെയാ പോകുന്നത് ഇത്? അപ്പം ഈ കൊച്ചിന്റെ മൂത്ത കൊച്ചി നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ട് മംഗലാപുരത്ത്. അപ്പൊ അവള് ക്യാപ്പിംഗ് ചടങ്ങിൽ പങ്കെടുക്കണം, ഒരു ഒരു ധ്യാനവും കൂടിയേക്കാം, ക്രിസ്മസും കൂടാ. അതിനൊപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു വൈഫിനോട് പറഞ്ഞു, നീ എവിടെയാ ധ്യാനമുള്ളതെന്ന് ജീവന ശാലോം മാസി എടുത്തുകൊണ്ടിരാൻ പറഞ്ഞു. അതിനകത്ത് നോക്കിയപ്പോൾ കട്ടപ്പന അസീസി ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം.
ശാലോമൊക്കെ വായിക്കുമായിരുന്നു ആ സമയത്ത്?
മാസികയൊക്കെ വരുന്നുണ്ടോ, അങ്ങനെ വായിക്കൊന്നുമില്ല, ബൈബിൾ വായന അങ്ങനെയൊന്നും ഒന്നുമില്ല, പള്ളി പോക്കൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ബുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അത് നോക്കിയപ്പോൾ കട്ടപ്പന അസീസി ധ്യാന കേന്ദ്രത്തിൽ ഈ സമയത്ത് കൊച്ചിന്റെ ക്യാപ്പിൻ ചടങ്ങ് ചോദിച്ച് ധ്യാനമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തു, രജിസ്റ്റർ ചെയ്തോളാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്തു. അപ്പം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ സ്റ്റേഷനിൽ പോയി അവധി കൊടുത്തു. അവധി കൊടുത്തിട്ട് എന്താണേലും അവധി തന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനെ തീരുമാനം എടുത്തപ്പോൾ പരിശുദ്ധാത്മാവോട് പ്രവർത്തിക്കാൻ തുടങ്ങി. ഈശോ അപ്പൊ തന്നെ താല്പര്യപ്പെട്ട് തുടങ്ങി തോന്നുന്നു എന്നെ പിടിക്കാൻ വേണ്ടി. അപ്പൊ എന്നാളും ഞാനത് കഴിഞ്ഞ് കൊച്ചിനെ അവിടെ പോയി ഈ മംഗലാപുരത്ത് പോയി ക്യാപ്പിൻ ചടങ്ങിൽ പങ്കെടുത്തു. ലീവ് കിട്ടി. ക്യാപ്പിൻ ചടങ്ങ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ കട്ടിലേക്ക് കയറി കിടന്നു. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ധ്യാനത്തിന് പോകുന്നില്ല, കാരണം ഞാൻ മടുത്തു, പിന്നെ എനിക്ക് താല്പര്യമില്ല പോകാൻ, അഞ്ചു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കണ്ടേ. ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, നമുക്ക് കൺവെൻഷന് പോകാം, പാല ബൈബിൾ കൺവെൻഷൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്കും കൂടെ എല്ലാവർക്കും കൂടെ ബൈബിൾ കൺവെൻഷന് പോകാം. അപ്പോൾ ഭാര്യ പറഞ്ഞു കൺവെൻഷനൊന്നും പോകുന്നില്ല, ധ്യാനത്തിന് പോകുന്നുണ്ടേ പോകാൻ പറഞ്ഞു. എന്താണേലും ഒരു കുറച്ച് നേരം അവിടെ കിടന്ന് ഞാൻ ഏറ്റു പോയി. ഉള്ളിലേക്ക് പ്രേരണ വന്ന് നീ പോയി ധ്യാനം കൂടാൻ. അങ്ങനെ ഞാൻ കട്ടപ്പന അസിസിയിലേക്ക് പോയി. അവിടെ ചെന്നു.
അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുക. അവിടെ ചെന്ന് ധ്യാനത്തിൽ പങ്കെടുത്ത് ബാഗെല്ലാം കൊണ്ട് റൂമിൽ വെച്ചു. രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കാൻ വേണ്ടി അവിടെ ഓഫീസിൽ ചെന്നപ്പം സിസ്റ്റർ ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന സ്ഥലത്തു നിന്നാണ്. അവിടെ ഒത്തിരി ധ്യാനകേന്ദ്രമുണ്ട്, പിന്നെ ഇന്ന് ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിയപ്പോൾ അവധി എനിക്ക് അവധിക്ക് അനുവദിച്ച് ധ്യാനം കണ്ടത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. ഞാൻ ആ പോലീസ് സ്റ്റൈലിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. ആ എന്നാൽ പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ട് വന്നാ പോയിരുന്ന് ധ്യാനം കൂടി ധ്യാനഹാളിൽ പോയിരുന്നോളാൻ പറഞ്ഞു. ആ ധ്യാനഹാളിൽ പോയിരുന്നു, ഏറ്റവും പുറകിൽ പോയിരുന്നു. ഏറ്റവും പുറകിൽ പോയിരുന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അച്ഛൻ വന്നു, ആദ്യത്തെ ഗായകൻ വന്ന് പാടുന്നു, അച്ഛൻ ക്ലാസ് എടുക്കുന്നു, ഇങ്ങനെയെല്ലാം അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമായപ്പം വൈകുന്നേരമായപ്പം പതുക്കെ കൈയൊക്കെ കൊട്ടാൻ തുടങ്ങി ചെറുതായിട്ട്. മൂന്നാമത്തെ ദിവസം കുമ്പസാരത്തിന്റെ ക്ലാസ് വന്നു. നല്ലൊരു ക്ലാസ് കുമ്പസാരത്തെക്കുറിച്ച്. നമ്മൾ ഇതുപോലെ ക്ലാസ് ഒന്നും കേട്ടിട്ടില്ല കുമ്പസാരത്തെക്കുറിച്ച്. നല്ലൊരു ക്ലാസ് കിട്ടി. അച്ഛൻ പറഞ്ഞു, ഇന്ന രീതി നിങ്ങൾ കുമ്പസാരിക്കണം. അങ്ങനെ നല്ലൊരു കുമ്പസാരം നടത്തി. ആ കുമ്പസാരം നടത്തി കഴിഞ്ഞപ്പോൾ ഒരു വെയിറ്റ് ഇല്ലാത്ത അവസ്ഥ, ഒരു പഞ്ഞി പോലത്തെ അവസ്ഥയായി. വലിയ സന്തോഷം തുടങ്ങി, ഉള്ളിലേക്ക് വലിയ സന്തോഷം വന്നു കയറി. അങ്ങനെ കഴിയുമ്പോൾ ഞാൻ പതുക്കെ പുറയിലിരുന്ന് ഞാൻ പതുക്കെ മുമ്പിൽ വന്നു. മുമ്പിൽ വന്നിരുന്ന് കൊട്ടാൻ തുടങ്ങി, പാടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് നല്ല അഭിഷേകത്തിലാണ് വരുന്നത്. വീട്ടിലേക്ക് അഭിഷേകത്തിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് കൊച്ചുങ്ങളുടെ കൂടെ ഇരുന്നുണ്ട്. അതുവരെ പുൽക്കൂടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവരുടെ പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങി. രാത്രിയിൽ പള്ളിയിൽ പോയി, പാതിരാ കുർബാനയ്ക്ക് പോയി. പിന്നീട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. ഒരു ദിവസം പോലും പള്ളി പോയിരിക്കാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോവുക, കുമ്പസാരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നമുക്ക് അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ആവശ്യം വന്ന് കുർബാനയ്ക്ക് കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടെയായി കുർബാനയുള്ളതെന്ന് ഞാൻ തപ്പി വെക്കും, അന്വേഷിച്ച് വെക്കും. വൈകുന്നേരങ്ങളിലുണ്ടോ, അങ്ങനെയൊക്കെ ഇതുപോലെ ധ്യാനങ്ങളിൽ അങ്ങനത്തെ പോകും, അന്വേഷിച്ച് പോകും.
ഈ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകാൻ തുടങ്ങിയെന്ന് ഉള്ളതേ ഉള്ളൂ.
മാറ്റം ആ ഒരു രാവിലെ പള്ളിയിൽ പോകാൻ തുടങ്ങി. അതൊരു വലിയ നേട്ടം. പള്ളിയിൽ പോകാതെ ഞാൻ സ്വഭാവത്തിൽ മാറ്റം വന്നു.
മറ്റേ സ്വഭാവത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ മദ്യപിക്കായിരുന്നു?
മദ്യപിക്കാൻ പോലീസിലുള്ളപ്പോൾ ഞാൻ പോലീസിൽ കയറുന്നതിന് മുമ്പ് മദ്യപിക്കലായിരുന്നു. പോലീസിൽ കയറി കഴിഞ്ഞപ്പോൾ ഒന്നോ രണ്ടൊക്കെ അല്ലെങ്കിൽ അവർ കളിയാക്കുമല്ലോ, നീ എന്നാ മനുഷ്യനാടാ.
അത് അതൊക്കെ നിർത്തിയോ?
അത് നിർത്തി.
പരിപൂർണമായിട്ട് നിർത്തിയോ?
അതൊരു പത്തോ പതിനാറ് കൊല്ലമായി നിർത്തിയിട്ട്. ഒന്നോ രണ്ടോ ഗ്ലാസ് ഇത് കഴിക്കാന്നേ ഉള്ളൂ. പരിപൂർണമായിട്ട് നിർത്തി.
ഉം. പ്രതികളെ ഇടിക്കുമായിരുന്നു?
ഇല്ല, ഓ ആ ഇരിക്കുന്നത് അതൊക്കെ കോടതി ശിക്ഷിച്ചോളൂ.
ഒന്നുമില്ല.
നമ്മൾ നമ്മുടെ പണി ചെയ്താൽ പോരെ, കോടതി ശിക്ഷിച്ചോളൂ, നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
എങ്കിലും സാധാരണ ആൾക്കാരെയൊക്കെ പിടിച്ച് വരട്ടുമായിരുന്നു, കൈകൂലി മേടിക്കുമായിരുന്നു?
ഇല്ലില്ല, കൈക്കൂലി വേണ്ടി.
അതുമില്ലായിരുന്നു.
ആ
അപ്പം പോലീസിൽ ഉള്ളപ്പോൾ തന്നെ വളരെ സാത്വികനായ ഒരു പോലീസുകാരനായിരുന്നു,
അതെ, ഞാൻ കൈക്കൂലി മേടിക്കാല്ല. ഇപ്പൊ ഞാൻ വിചാരിച്ച കേസ് എഴുതുവാണെങ്കിൽ എൻ്റെ ശമ്പള പൈസ എടുത്തിട്ട് ഞാൻ പേപ്പറൊക്കെ മേടിച്ചിട്ടാ ഞാൻ കേസ് എഴുതിക്കൊണ്ടിരുന്നു. പ്രിന്റ് എടുത്ത് ഫോട്ടോ ചാർജ് കോപ്പി എടുത്ത് കൊടുത്തോണ്ടിരുന്നു. എൻ്റെ കയ്യിലെ പൈസ.
ഒരു നല്ലവനായ പോലീസുകാരനായിരുന്നു.
അതെ അതെ, പൈസ നമുക്ക് ആവശ്യമില്ല, നമുക്ക് സർക്കാർ ശമ്പളം തരുന്നുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഉം.
മറ്റ് അനാമത് ചെലവുള്ളവർക്കാണ് കൈക്കൂലിയുടെ ആവശ്യം. എനിക്കത് ആവശ്യമില്ലായിരുന്നു.
അങ്ങനെ ആ ധ്യാനം കൂടി ഇങ്ങനെ ഉള്ള മാറ്റങ്ങളൊക്കെ വന്ന് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനൊക്കെ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാനൊക്കെ തുടങ്ങി.
ആ കുമ്പസാരിക്കാൻ ആഴ്ച ആഴ്ചയിൽ ആഴ്ച കുമ്പസാരിക്കായിരുന്നു. എവിടെ കുർബാനയുണ്ട്. അപ്പൊ ഞാൻ എനിക്കിങ്ങനെ പള്ളിയിൽ പോകാൻ പറ്റാതെ വരുമ്പോൾ ഞാൻ അവർക്ക് ഈശോ എവിടെയാ കുർബാനയുള്ളത്? അങ്ങനെ ഞാൻ അവസാനം ഈ തൊടുപുഴ ന്യൂമാൻ കോളേജിൻ്റെ അവിടെ ഒരു പള്ളിയുണ്ട്, രാത്രി ഏഴ് മണിക്ക് കുർബാനയുണ്ട്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞിട്ട് അവിടെ പോയി കുർബാനയ്ക്ക് പോകുമായിരുന്നു, എന്നിട്ട് വീട്ടിൽ വരുമായിരുന്നു.
ഉം. അപ്പൊ ഈ സഹപ്രവർത്തകരിൽ നിന്ന് കളിയാക്കലുകളോ അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു?
അപ്പൊ ഇതിനിടയ്ക്ക് ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. ആ ആദ്യത്തെ ധ്യാനം കട്ടപ്പനയിലെ ധ്യാനം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് കഴിഞ്ഞ ശേഷം ചെന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞോ, ഇവന് വട്ടായി, ഇവൻ വട്ടനാ, ഇവൻ ഇവിടെ എങ്ങാനും ഇരുന്നാ പോരായിരുന്നോ? എടാ നിന്നെ എടാ ഇവിടെ അത് വേറൊരു സഹപ്രവർത്തകൻ അവിടെ ഉണ്ടല്ലോ സുഹൃത്ത്, ഇച്ചിരി നവീകരണത്തിലേക്ക് വന്ന പുള്ളിയുണ്ട്. ആ പുള്ളി ഇവരോടൊക്കെ സുവിശേഷം പറയുമായിരുന്നു, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പുള്ളി പറയും. അപ്പോൾ പറഞ്ഞു ഒരു വട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അടുത്ത വട്ടനും കൂടെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ചിരി വരും, ഞാനിപ്പോ ഭയങ്കര ധ്യാനം കൂടി അതിന്റെ ആവേശത്തിൽ നിൽക്കുമല്ലേ, അതിന്റെ ആവേശത്തിൽ നിൽക്കുമ്പോൾ ഞാനിതിലെ കേട്ട അതിലെ ഇറക്കി വിട്ടത്രേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാനത് കഴിച്ചു പറഞ്ഞു ഈ ഇതിനകത്ത് അത് കഴിയുമ്പോൾ ഞാൻ ഭയങ്കര ആവേശമായി. ഞാൻ മൊബൈലിനകത്ത് യൂട്യൂബിനകത്ത് ഈ പലരുടെ ധ്യാനങ്ങൾ ഇതെല്ലാം കാണും. ഈ സന്തോഷ് കരുമാത്രത്തിന്റെ ഒക്കെ ഈ മഹത്വത്തിൻ സാന്നിധ്യം അത് ഞാൻ കാണുമായിരുന്നു. അതിനൊരു ഇത് കാരണം കൂടെ ഉണ്ട്. അതായത് ഈ മഹത്വത്തിൻ സാന്നിധ്യം എന്ന പ്രോഗ്രാം ശാലോം ടി വിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നിയത് തിങ്കളാഴ്ചയായിരുന്നു തോന്നുന്നു, ഏഴര തൊട്ട് എട്ടര വരെ ചൊവ്വാഴ്ച ദിവസം.
ചൊവ്വാഴ്ച ദിവസം.
ആദ്യം ആദ്യത്തെ തിങ്കളാഴ്ച ഡോക്ടർ ജോ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ കാണുമായിരുന്നു ഇടയ്ക്ക്.
ഉം.
ഇത് കഴിഞ്ഞപ്പം ഇതിനകത്ത് ഈ മെസ്സേജ് വരും, തുടക്കമാണ്. ഇതിനകത്ത് ഈ മെസ്സേജ് ഈ അടിയിൽ ഫോൺ നമ്പർ കൊടുത്തിട്ട് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള ഈ നമ്പറിലേക്ക് വിളിക്കാൻ പറയായിരുന്നു. അപ്പം ഞാൻ ഈ പള്ളിയിൽ പോകാതിരിക്കുന്ന സമയമൊക്കെ അല്ലേ, അപ്പം ഭാര്യ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ട് പ്രാർത്ഥനാ സഹായം പറഞ്ഞു. ഈ ധ്യാനത്തിൽ ആദ്യത്തെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇന്നപോലെ താബോറിലെ ധ്യാനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ധ്യാനമൊക്കെ കൂടി.
ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് ഈ ജോലി രാജിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് വരാൻ കാരണം എന്താ?
തീരുമാനം കാരണം ഞാൻ ഇങ്ങനെ, അതായത് ഞാൻ ഈ രാമപുരം സ്റ്റേഷൻ ജോലി ചെയ്യുമ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് കുർബാനയുടെ ബുദ്ധിമുട്ട് വരും. അപ്പോഴാണ് ഞാൻ പറഞ്ഞു തൊടുപുഴയൊക്കെ പോകുന്നത്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകണം, ഇനി അതിനൊരു ട്രാൻസ്ഫർ എനിക്ക് ഒപ്പിച്ച് തരണം, എനിക്ക് ട്രാൻസ്ഫർ എവിടെയെങ്കിലും എന്നും പള്ളിയിൽ പോകാവുന്നൊരു സാഹചര്യം ഒരുക്കി ഉണ്ടാക്കി തരണം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പാലായിലെ ഡി എസ് പി ഓഫീസിൽ ജോലി ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച്, ഞാൻ രാമപുരത്തിരിക്കുമ്പോൾ വിളിച്ചു, സാറേ ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, സാർ ഒരു അപേക്ഷ എഴുതി കൊടുക്കാമെങ്കിൽ സാറിന് ട്രാൻസ്ഫർ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷ എഴുതി കൊടുത്തു. എന്താണ് എനിക്ക് പിറ്റേ ദിവസം ട്രാൻസ്ഫർ കിട്ടി അങ്ങോട്ട്. അപ്പോൾ ഞാൻ സന്തോഷവാനായി, കാരണം എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാം, രാവിലെ പള്ളി കഴിഞ്ഞ് പോയാൽ മതിയല്ലോ, വൈകുന്നേരം തിരിച്ചും വരാം, വീട്ടിലും വരാം. കാരണം ഒരു ഇളയ കുഞ്ഞു കൊച്ചും ഭാര്യയും മാത്രമേ വീട്ടിലുള്ളൂ, വൈകുന്നേരം വീട്ടിൽ വരാമല്ലോ. അങ്ങനെ ഇരിക്കും ഈ ഞാനത് കഴിഞ്ഞിട്ട് അവിടെ ഈ സമയത്ത് കോട്ടയത്ത്, അങ്ങനെ ഞാൻ കോട്ടയത്തേക്ക് പോവുക. അവിടെ ചെല്ലുമ്പം അവിടെ കോട്ടയത്ത് കുറേ ചാപ്പലുകളുണ്ട് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയിരിക്കും. അപ്പം ഈ കൂട്ടുകാരെയും കൂടെ കൊണ്ടുപോകും. അവർ വരും, വന്നിച്ച് അവർ ചാരി ഇരുന്ന് ഉറങ്ങും. ഞാനവിടെ ഇരുന്ന് കുറേ പ്രാർത്ഥിക്കും, അരമണിക്കൂർ പ്രാർത്ഥിക്കും, അല്ലെ രാവിലെ ഇരുന്ന് അരമണിക്കൂർ പ്രാർത്ഥിക്കും, വൈകുന്നേരം ഡ്യൂട്ടി കഴിയുമ്പോൾ പ്രാർത്ഥിക്കും. എപ്പോഴേലും ഞാൻ എവിടെയെങ്കിലും അവിടെ ഏതെങ്കിലും ചാപ്പലിൽ പോകും, കോട്ടയത്തെ ചാപ്പലിൽ ദിവ്യകാരുണ്യ സന്നിധി പോയിരിക്കും. എന്താണെങ്കിലും കുറേ ധ്യാനമൊക്കെ കൂടി ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞില്ല, ഉള്ളിലൊരു ബോധ്യം വരിക, നീ ഈ ജോലി വേണ്ടെന്ന് വെക്കണം.
ജോലി വേണ്ടാന്ന് നോക്കണം. അപ്പൊ അത് അന്നേരം എൻ്റെ മനസ്സിലേക്ക് വന്നു, ഇത് എങ്ങനെ എന്നെ ഇത് ആരോട് ചോദിക്കും ഇതിൻ്റെ ഉത്തരം. അതിനിടയ്ക്കും കുറേ കാര്യങ്ങൾ വന്നു. അപ്പൊ ഞാൻ എനിക്ക് ഇങ്ങനെ ഈ ദേവാലയത്തിൽ പോകാൻ ബുദ്ധിമുട്ട് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു ദിവസം കോട്ടയം ജില്ലയിൽ ഹർത്താൽ വന്നു. എന്നും പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് പള്ളിയിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്പം ഞാൻ ഈശോ പ്രാർത്ഥിച്ചു, ഇത് നാളെ ഒരു ഹർത്താലാണ്, ഞാൻ എനിക്ക് ഡ്യൂട്ടി വരും, ഞാനിങ്ങനെ പള്ളിയിൽ പോകും. രാവിലെ ആറു മണിയാകുമ്പോഴത്തേക്കും അവിടെ ചെല്ലണം, കോട്ടയത്ത് ചെല്ലണം. അപ്പം പള്ളിയിൽ പോകാൻ പറ്റില്ല, ഹർത്താൽ കഴിയുമ്പോഴത്തേക്കും ഒരു നേരമാകും, എല്ലാ ആൾക്കാരും പിരിഞ്ഞു പോയിട്ട് പോരാൻ പറ്റുള്ളൂ, പള്ളിപ്പോക്ക് നടക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പള്ളിയിൽ പോകണം, അതിനുള്ള സാഹചര്യം ഒരുക്കി തരണം, നാളെ ഹർത്താലാണ്. എന്താണേലും രാത്രി പത്ത് മണിയായപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു. പത്ത് മണിയായപ്പം ഓഫീസിൽ വിളിച്ചു. അവിടെ ആളുണ്ടായിരുന്നു. പറഞ്ഞു, സാറേ സാറിന് ഡ്യൂട്ടി ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞു. സാർ എന്നും വരുന്ന പോലെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ മനസ്സിൽ ഇങ്ങനെ കയറി വരികയാണ്, നീ ഈ ജോലി രാജിവെച്ചോ, നീ ജോലി രാജിവെക്കുന്ന നിനക്ക് നല്ലത്, നീ ശുശ്രൂഷയ്ക്ക് പോകണമെന്ന് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പരിശുദ്ധാത്മാ ബോധ്യം തരിക. അപ്പൊ ഇതാരോട് ചോദിക്കും, ഏതച്ഛനോട് പോയി ചോദിക്കും ഉള്ളിൽ. അപ്പോഴാണ് എനിക്കിങ്ങനെ എറണാകുളം പോകാനൊരു സാഹചര്യം ഒത്തു. എൻ്റെ മനസ്സിൽ അതാ ഞാൻ അന്നേരം ആദ്യം അത് എനിക്കൊരു ഞാൻ പറഞ്ഞില്ല, ചിറ്റൂർ എറണാകുളം ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിന്റെ ഒരു ജീവരക്ഷ എന്ന മാസിക എവിടുന്നോ എനിക്ക് കിട്ടി, എവിടുന്ന് ഞാൻ ഓർക്കുന്നില്ല, അതൊക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമായിരിക്കാം. ആ മാസികയിൽ ഞാൻ നോക്കുമ്പോൾ കൃപയ്ക്ക് മേൽ കൃപ എന്നൊരു പുസ്തകത്തിന്റെ പേര് കണ്ടു. അതിലെഴുതിയിരിക്കുന്നതാണ് ധ്യാനം കൂടിയവർ ധ്യാനത്തിന്റെ അരൂപിയിൽ നിലനിന്ന് ജീവിക്കുവാൻ. അപ്പൊ ഇത് നല്ല പുസ്തകമാണല്ലോ, ഇത് മേടിക്കണമല്ലോ, ഈ ധ്യാനത്തിൽ നിന്ന് പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ പോകണം. അയക്കാലം ഇത്രയായി, കലപ്പിക ഇനി പുറകോട്ട് പോകാൻ പറ്റിയല്ലോ, മുന്നോട്ട് പോകണം, ഈ പുസ്തകം മേടിക്കണം. അത് എൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കുക, എങ്ങനെ പോകും, അവധി കിട്ടണ്ട എറണാകുളം പോകാൻ, ധ്യാന കേന്ദ്രത്തിൽ ഞാൻ പോയിട്ടുമില്ല. അങ്ങനെ എന്തോ ആവശ്യത്തിന് ഞാൻ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ പോയപ്പോൾ അന്ന് ഞാൻ മനസ്സിലേക്ക് ചിന്ത വന്നു, ഇന്ന് ഇന്ന് ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ പോകാം, ഇപ്പം വീട്ടിലോട്ട് ഓടിച്ചെന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുക. അപ്പൊ ഏത് വണ്ടിയെ കയറും? അങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കും, ജസ്റ്റ് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി നോക്കുമ്പോൾ കുറേ ബസ്സുകൾ അടുത്ത് വന്ന് നിന്നു. നോക്കിയപ്പോൾ ചിറ്റൂർ ധ്യാന കേന്ദ്രം എന്നൊരു ബസ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക. ഞാൻ ആ ബസ്സിൽ ചാടി കയറി. ആ ബസ്സിൽ ചാടി കയറിയിട്ട് ഞാൻ നേരെ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിന് വാതിൽക്കൽ ഇറങ്ങുക. അവിടെ പോയി ധ്യാനം കൂടും. അവിടെ പോയി ധ്യാനത്തിലേക്ക് പ്രവേശിച്ചു. മൂന്നാം ദിവസം ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നു. പരിശുദ്ധാത്മാവ് എനിക്കൊരു വെളിപാ ഇത് ദർശനം തരിക. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ക്ലാസ്സിനിടയ്ക്ക് ഭയങ്കര സുതുപ്പും കാര്യങ്ങളൊക്കെ ദർശനം തരുന്നു. ഒരു ബോർഡിൽ എന്നെ പരിശുദ്ധാത്മാവ് വഴി ദർശനം എഴുതി കാണിക്കുക, ജോലി വേണ്ട പോകണ്ട,
ജോലി
ജോലി വേണ്ട പോകണ്ട, ഇത്ര എഴുതി കാണിച്ചുള്ളൂ. ചോക്ക് കൊണ്ട് എഴുതിയ പോലെ കറുത്ത ബോർഡിൽ ജോലി വേണ്ട പോകണ്ട. എൻ്റെ ചോദ്യം, ഞാൻ ജോലിക്ക് പോകണോ, എനിക്ക് ശുശ്രൂഷയ്ക്ക് പോകണോ എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ, നീ ജോലിക്ക് പോകണ്ട എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കുക. ഇത് ആരെങ്കിലും ചോദിക്കണമല്ലോ. ചുമ്മാ ആദ്യമൊക്കെ ഞാൻ ഭാര്യയോട് പറയുമ്പോൾ ജോലി കളയരുതെന്നൊക്കെ പറയായിരുന്നു. ഇതാരെങ്കിലും അച്ഛന്മാർ പറയുവാണെങ്കിൽ അങ്ങനെ ഈ ധ്യാനത്തിൽ പോകുന്നത്. അവൻ ഞാൻ പോയി അങ്ങനെ എഴുതി കാണിച്ചു. രണ്ടാമത്തെ ദിവസം ഇന്നപോലെ കുർബാനയെക്കുറിച്ച് ക്ലാസ്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ക്ലാസ് നടക്കുന്നു. ആ ക്ലാസ്സിനിടയ്ക്കാണ് ഞാനിങ്ങനെ ഈശോയെ കാണുന്നു. ഈശോ പറഞ്ഞു, ഈശോ ഒരു ഒരു മരുഭൂമിയിലാണ് ഞങ്ങൾ നിൽക്കുക. ഞാൻ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ദൂരെ നിന്നൊരു ഈശോ വരിക. ഒരു വെള്ള ഉടുപ്പ്, ഒറ്റ ഉടുപ്പ് ഇട്ട്, ഒരു ചുവന്ന ഷാളും കുറുകയിട്ട്, വലിയ നല്ല നീളമുള്ള താടിയ്, നല്ല മീശയുണ്ട്, നല്ല പാറി പറക്കുന്ന മുറി മുടിയ, ഇതെല്ലാം കാറ്റത്ത് ഇങ്ങനെ പാറി പറക്കും. ഈശോ എൻ്റെ അടുത്തേക്ക് നടന്നു വരിക. ഞാൻ ഈശോയുടെ അടുത്തോട്ട് നടക്കുക. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം നടക്കുന്നു. ഈശോ എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്ത് പുറത്തൊക്കെ തട്ടിയിട്ട് ഈശോ പറഞ്ഞു, മോനെ ഇതെല്ലാം ഞാൻ സൃഷ്ടിച്ചതാ, നീ എന്നെക്കുറിച്ച് എല്ലാവരും പറയണം. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. താബോർ ധ്യാനത്തിലേക്ക് കടന്നില്ല.
ഈ ബ്രദറെ, ഈ നമ്മള് നമ്മുടെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കണം. ഇപ്പൊ ജോലി ഇപ്പോൾ അതിനൊരു തടസ്സമായിട്ട് മാറുന്നുണ്ട്, അതുകൊണ്ട് ജോലി രാജിവെക്കുന്നത് നല്ലതാണ്.
ആ ആ
അങ്ങനെ ഒരു മനസ്സിലിങ്ങനെ ചിന്ത കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ചില പ്രാർത്ഥനാ അവസരങ്ങളിലൊക്കെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിന്റെ ഒരു തോന്നലായിട്ടും ഇങ്ങനെയൊക്കെ നമുക്ക് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് പറ്റും.
ഓ
അത് കൃത്യമായിട്ട് ദൈവത്തിൽ നിന്ന് തന്നെയാണെന്ന് എങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റി?
തിരിച്ചറിയാനായിട്ട് പറ്റി. ഇത് തന്നെ ഈശോ എൻ്റെ മുമ്പ് വന്നു, ഈശോ എൻ്റെ മുമ്പ് വന്നു.
ഉം.
ഈശോ എനിക്ക് ബോധ്യം തന്നു. കാരണം ഞാൻ ആദ്യമേ തന്നെ ഈ ധ്യാനമൊന്നും കൂടാതെ നടന്നപ്പോൾ തന്നെ ഒരു ധ്യാനത്തിലേക്ക് എന്നെ ഒരുക്കി. ഞാൻ പോയി ഒരു ധ്യാനത്തിലേക്ക് കടന്നു ചെന്നു. ആ ധ്യാനത്തിൽ കടന്നു ചെന്നപ്പോൾ ധ്യാനത്തിലേക്ക് നല്ലൊരു അഭിഷേകം കിട്ടി. അത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ തന്നെ ഞാൻ എന്നും പള്ളിയിൽ പോകാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി. അതൊക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എനിക്ക് മനസ്സിലായി. ഈ ധ്യാനം കൂടുന്നത്.
കാരണം ഞാനിത് പറയാൻ കാര്യം, എനിക്ക് പരിചയമുള്ള കുറെ ആൾക്കാരുണ്ട്, ധ്യാനമൊക്കെ കൂടി ഈ പറഞ്ഞ രീതിയിൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം, അല്ലെങ്കിൽ ശുശ്രൂഷയിൽ സഹായിക്കാൻ പോകണം എന്നൊക്കെയുള്ള ആ ഒരു ചിന്തകളും തോന്നലുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ അവരെ അതിനെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ടാവും ആ കാലഘട്ടത്തിൽ.
ഓ
അവര് ജോലി രാജിവെക്കുന്നു, ബിസിനസ് വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആദ്യമൊക്കെ ഒരു ആവേശത്തിന് അങ്ങ് ചാടി ഇറങ്ങും. പക്ഷെ കുറെ കാലം കഴിഞ്ഞു കഴിഞ്ഞു ഇവരെ സംബന്ധിച്ചുള്ള ഇത് ഒരു വലിയ പ്രയാസങ്ങളിലേക്ക് ചെന്ന് പെടുകയാണ്. കാരണം വരുമാനമെല്ലാം നിലയ്ക്കുന്നു, പ്രതീക്ഷിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുടുംബത്തിൽ പ്രശ്നമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിട്ട് ചിലർ വലിയ കടബാധ്യതകളിലൊക്കെ ആയിട്ട് അങ്ങ് പെട്ടുപോവുകയാണ്.
ഓ
ഇപ്പൊ സാറിനെ സംബന്ധിച്ചിടത്തോളം വി ആർ എസ് എടുത്താലും പെൻഷൻ ഉണ്ടാവും, പിന്നെ ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സമ്പാദ്യം ഉണ്ടാവും, അത്യാവശ്യം നല്ല ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ സാറിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമല്ല.
അല്ല,
പക്ഷെ അത് ഇതൊന്നുമില്ലാതെ കുറെ ആൾക്കാർ അവര് ഈ അത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ കർത്താവ് വിളിച്ചു എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു തോന്നലാണോ എന്നുള്ളതാണ്. കാരണം കർത്താവ് വിളിച്ചിട്ടാണ് ഒരാൾ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതെങ്കിൽ ഇങ്ങനെ പട്ടിണിയും പരിവട്ടവുമായിട്ട് കിടക്കേണ്ട അവസ്ഥ വരുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
പട്ടിണിയും പരവട്ടവുമായിട്ട് കിടക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അല്ല, പലരെയും ഞാൻ അങ്ങനത്തെ ആ അവസ്ഥ കണ്ടിട്ടുണ്ട്.
ആ, അവരുടെ ജീവിത സാഹചര്യം, അവര് അവരുടെ ജീവിത ശൈലിയുടെ ആയിരിക്കും അത്.
ഉം.
നമുക്ക് സർക്കാർ ആവശ്യത്തിന് ശമ്പളം തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ജീവിക്കാവുന്നേ ഉള്ളൂ.
ഉം.
ഞാൻ ആ
അല്ല, സാറൊരു സർക്കാർ ജോലിക്കാരനായിരുന്നു. പക്ഷെ അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത്.
ആ അല്ലാത്തവരെ സംബന്ധിച്ച് ഓരോരുത്തരല്ലേ ഈശോ തെരഞ്ഞെടുക്കുന്നവരല്ലേ വിളിക്കുന്നുള്ളൂ.
ഉം.
അപ്പൊ അവരെ തെരഞ്ഞെടുക്കുന്നില്ല, എന്നെ തെരഞ്ഞെടുത്തു എന്നെനിക്ക് ഉള്ളിൽ ബോധ്യം വന്നു, ഞാനത് വേണ്ടാന്ന് വെച്ചു.
ഉം. ഉം. അപ്പൊ സത്യത്തിൽ അത് അവിടെയാണ് അതിന്റെ ഒരു കറക്റ്റ് മറുപടി കിടക്കുന്നത്.
ആ
അതായത് ഈ അനേകര് ദൈവത്തിന്റെ വിളിയാണെന്നുള്ള ധാരണയിൽ അവരങ്ങ് ചാടി ഇറങ്ങുക.
ആ ആ ആ
ഇപ്പൊ മറ്റു പലരും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുമൊക്കെ.
ഉം
വാസ്തവത്തിൽ അത് ദൈവത്തിന്റെ വിളിയോ തെരഞ്ഞെടുപ്പോ ഒന്നും ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല,
ദൈവം തെരഞ്ഞെടുത്ത് ദൈവം വിളിച്ച് ശുശ്രൂഷയ്ക്കായിട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അതിശയകരമായ അത്ഭുതകരമായ പരിപാലന നിശ്ചയമായിട്ടും കണ്ടിരിക്കും.
ഉണ്ട്.
ഈ ജോലി രാജിവെക്കാനുള്ള തീരുമാനം കുടുംബത്തിൽ അറിയിച്ചപ്പോൾ അവരുടെ നിലപാടെന്തായിരുന്നു?
അവർക്ക് ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു, അവസാനം പറഞ്ഞു എന്നാ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു.
ഉം.
ഞാൻ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്, എന്നാ ശരി വേണ്ടെന്ന് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പേപ്പർ എഴുതി കൊണ്ടേ കൊടുക്കുക. അപ്പോൾ ആ അതിലേക്ക് ഒത്തിരി ബുദ്ധിമുട്ടും സാഹചര്യങ്ങളും ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉണ്ടായി.
ഉം.
ഇപ്പം ഇതുപോലെ സുവിശേഷം ചെയ്യ വേല ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പൊ ഈ എന്നും പള്ളിയിൽ പോകുന്നു അങ്ങനെ പോകുന്നു ആർക്കൊന്നും വലിയ താല്പര്യമുള്ള കാര്യമായിരിക്കില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് അതല്ല, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം അത്ര ചിന്തയുള്ളൂ.
ഈ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒക്കെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചോ?
ആ ഒത്തിരി പേര് കുറ്റം പറഞ്ഞു, ഇതിന്റെ എന്നാ ആവശ്യം, ഇതിന്റെ ആവശ്യമൊന്നുമില്ല, പള്ളിയിൽ പോയാൽ പോരെ എന്നാ ഏഹ് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതല്ല സഹോദര, നമ്മള് നിങ്ങളൊക്കെ പോയി ധ്യാനം കൂടണം, ധ്യാനം കൂടാത്തതിന്റെ കുഴപ്പമാണ്. ധ്യാനം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബോധ്യം കിട്ടും, നിങ്ങൾക്കത് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങളടുത്ത് അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ബോധ്യങ്ങൾ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതെന്നെ ഈശോ വിളിച്ചതാണ്. എനിക്ക് ഈ ജോലിയോട് വലിയ താല്പര്യം തോന്നുന്നില്ല. കാരണം രണ്ടും രണ്ടാ, ജോലി ഒന്ന്, ശുശ്രൂഷ വേറൊന്ന്. ജോലി ഒരു രീതി ചെയ്യണം, ശുശ്രൂഷ വേറെ. നമ്മൾ ശുശ്രൂഷ പോയി ദൈവത്തിന്റെ വചനം പറഞ്ഞു ആ
ഞാൻ ചോദിക്കുന്നത്, ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ശുശ്രൂഷകളെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
ചെയ്യാം, പക്ഷെ എനിക്കത് സാധ്യമല്ലായിരുന്നു, എന്നെ കൊണ്ടത് സാധ്യമല്ലായിരുന്നു. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, നീ ജോലിയില്ലാതെ ശുശ്രൂഷ ചെയ്യുക, നീ അല്ലാതെ ഫുൾ ടൈം ആയിട്ട് വേറെ ജോലി ചെയ്തു, നീ ശുശ്രൂഷ ചെയ്യുക, ഫുൾ ടൈം ആയിട്ട് ശുശ്രൂഷ ചെയ്യുക, നിനക്ക് ജോലി വേണ്ട.
ഉം.
അതുകൊണ്ടാണല്ലോ പരിശുദ്ധാത്മാവിനൊക്കെ ജോലി വേണ്ട പോകണ്ടെന്ന് പറഞ്ഞു. അതിനർത്ഥമുണ്ടല്ലോ, ജോലിക്ക് പോകണ്ട, നീ ശുശ്രൂഷ ചെയ്യുക, അടുത്ത ദിവസം തെളിവ് തരുമല്ലേ ഈശോ വരുത്തുമെന്ന് വെച്ചാൽ എന്നെ കുറിച്ച് എല്ലാവരും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. പരിശുദ്ധാത്മാ ആദ്യം വന്നു, ഈശോ പുറകെ വന്നിട്ട് പറഞ്ഞു ആ
ശരി. അങ്ങനെ റിട്ടയർമെന്റ് എടുത്തതിന് ശേഷം പിന്നീട് മുൻപോട്ടുള്ള ലൈഫ് എങ്ങനെയായിരുന്നു?
ആ ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല പ്രാർത്ഥന. ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും ശുശ്രൂഷയിലുണ്ട്.
ഉം.
ഞങ്ങൾ താബോർ ധ്യാനകേന്ദ്രം കൊടുമ്പിടി, പാലാ കൊടുമ്പിടി ധ്യാനകേന്ദ്രത്തിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാനവിടെ ശുശ്രൂഷ ചെയ്യുന്നു, എൻ്റെ കൂടെ ഭാര്യ വരുന്നുണ്ട്.
ഞങ്ങൾ കുടുംബമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവിടെ പല താബോർ അല്ലേ, അതായത് കൊടുമ്പടി ധ്യാന കേന്ദ്രം.
താബോർ കൊടുമ്പിടി, താബോർ ധ്യാനകേന്ദ്രം കൊടുമ്പിടി.
ഉം.
അപ്പം അതെ.
താബോർ ധ്യാനകേന്ദ്രം.
അപ്പൊ ഞാനവിടെ ഇതുപോലെ വചനം ഇടയ്ക്ക് വചനം പറയും. എന്നെ വചനം പറയാൻ പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് വചനം പറയും.
എന്തൊക്കെ ശുശ്രൂഷകളാണ് അവിടെ സാധാരണയായിട്ട് ചെയ്യുന്നത്?
ഞാനവിടെ രണ്ട് മൂന്ന് ധ്യാനത്തിൽ ഒരു മണിക്കൂർ വചനം പറയും.
ഉം. ഉം.
പിന്നെ വെള്ളിയാഴ്ച ശുശ്രൂഷകളുണ്ട്. വെള്ളിയാഴ്ച ശുശ്രൂഷയിൽ എന്നോട് വചനം പറയാൻ പറയുമ്പോൾ ഞാൻ വചനം പറയും. ആരാധന നടത്താൻ പറയുമ്പോൾ ആരാധന നടത്തും. അതുകൂടാതെ ഞാൻ അവിടെ കുർബാനയ്ക്ക് കൂടുക, ശുശ്രൂഷയുടെ ജോലി ചെയ്യുക,
ഉം. സെൻട്രലിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, എല്ലാ ശുശ്രൂഷകളും ചെയ്യുക, കൗൺസിലിങ്ങും
ആ സെന്ററിൽ എല്ലാ കാര്യം ചെയ്യും. ആ എല്ലാ കാര്യങ്ങളും അവരെ എല്ലാ കാര്യവും അവരെ സഹായിക്കും. എല്ലാ കാര്യവും കൗൺസിലിങ്ങിന് ഇരിക്കാൻ പറഞ്ഞാൽ അത് ഇരിക്കും. കാരണം കൗൺസിലിംഗ് കോഴ്സ് പാസ്സായിട്ടുണ്ട്, അതും ഇരിക്കും. ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും. അവർ പറയുന്ന ജോലികൾ അനുസരിക്കുക, ചെയ്യുക, അത്രേ ഉള്ളൂ.
ബാക്കി കാര്യങ്ങളെല്ലാം കുടുംബത്തിലെ ആവശ്യങ്ങളും എല്ലാം ഭംഗിയായിട്ട്.
എല്ലാ ഈശോ എല്ലാ ഈശോ ക്രമീകരിക്കുന്നുണ്ട്. ഞാൻ പെൻഷൻ കിട്ടുന്നുണ്ട്.
ഇപ്പോഴും പെൻഷൻ കിട്ടുന്നുണ്ട്. ആ,
ഞാൻ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് കൊല്ലത്തോളം ഞാൻ ജോലി ചെയ്തല്ലോ. ഞാൻ പെൻഷൻ അർഹനാണല്ലോ. ദൈവം എന്നെ സഹായിക്കുന്നു. കാരണം ദൈവം ദൈവ
അതുകൊണ്ട് ആ വിധത്തിലുള്ള ഈ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ ഒന്നും തന്നെ ഇല്ല ഇപ്പൊ.
ഒരു കുഴപ്പമില്ല, എല്ലാം ദൈവം ക്രമീകരിച്ച് നടത്തുന്നു. അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. ദൈവത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ദൈവം എല്ലാം നമ്മളെ വേണ്ട രീതിയിൽ നടത്തും. ആ
ഇപ്പൊ ഈ അങ്ങേ പോലെ ഒരാൾക്ക് ഇതുപോലെ ഒരു പ്രചോദനം കിട്ടുകയാണെന്ന് വിചാരിക്കുക, ജോലി വേണ്ട, അല്ലെ ബിസിനസ് വേണ്ട, അപ്പൊ അങ്ങനെയുള്ളവരോട് അങ്ങേക്ക് എന്ത് ഉപദേശം കൊടുക്കാനുള്ള?
ഞാൻ പറയുന്നത് അങ്ങനെ നിങ്ങൾ താല്പര്യമില്ല, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈശോ ക്രമീകരിച്ച് നടത്തിക്കോളും. എനിക്കത്ര പറയാനുള്ളൂ.
യാതൊരുവിധ പ്രത്യേകിച്ച് വരുമാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളോടാണെങ്കിലോ?
അതെല്ലാം ദൈവം ക്രമീകരിച്ചോളുന്നേ. അന്നന്നത്തെ കാര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിച്ചോളും. എല്ലാം ദൈവം വിളിച്ചിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ബാക്കി ദൈവം ചെയ്തോ.
അവിടെയാണ് വിഷയം.
ദൈവം ആ ദൈവം വിളിച്ചാൽ പിന്നെ എല്ലാം ദൈവം നോക്കിക്കോളും.
ഈ ദൈവം വിളിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ദൈവത്തിന്റെ കരുണ.
ചുമ്മാ ഒരു ആവേശത്തിന് ചാടി ഇറങ്ങിയതാണെങ്കിലോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഇറങ്ങുന്നവരാണെങ്കിലോ
ആവേശത്തിന് അങ്ങനെ ഇറങ്ങുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ പിറ്റേ ദിവസം തിരിച്ചു കയറിപ്പോരും.
തിരിച്ചു കയറും.
കാരണം എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്ക് വന്നവരുണ്ട്, എൻ്റെ ഒപ്പം ധ്യാനം കൂടിയവരുണ്ട്, അവരെല്ലാം ഇപ്പൊ ഞായറാഴ്ച പോലും പള്ളിയിൽ പോകുന്നില്ലാത്തവരുണ്ട്. പക്ഷെ ഞാൻ ആ ഞാനിപ്പോ
ഉം അതാ അത് അവിടെ അവിടെയാ വിഷയം. അത് വാസ്തവത്തിൽ ഗുണത്തെക്കാളേറെ ദോഷമല്ല ചെയ്യുന്നത്.
ആ
കാരണം പിന്നീട് ഒരു എതിർസാക്ഷിയായിട്ട് മാറുക പലരും.
അതെ അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപതാം തീയതി ധ്യാനത്തിൽ കയറി.
ഉം ഉം
ഞാൻ ഇത്രയും വർഷമായിട്ട് പുറകോട്ട് പോയിട്ടില്ല.
ഉം
കാരണം കലപ്പേ കൈവച്ചാൽ പിന്നെ പിന്തിരിയാൻ പാടില്ലെന്നാ.
ഉം
ഞാൻ ഇപ്പോഴും മുന്നോട്ട് സന്തോഷത്തോടെ പോകുന്നു. ഇനി ഈ മരിക്കുന്നിടം വരെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, അതാണ്.
കുടുംബത്തിൽ നിന്നൊക്കെ ഫുൾ സപ്പോർട്ടാണോ ഭാര്യ മക്കളൊക്കെ?
ഒരു കുഴപ്പം എപ്പോഴും എൻ്റെ കുഞ്ഞ് എന്നോട് പോകാനാ പറയുന്നത്.
ഉം മക്കൾ എത്ര പേരുണ്ട്?
ആ മക്കള് രണ്ട് പെൺപിള്ളേരാണ്. മൂത്ത കൊച്ച് നേഴ്സാണ്, അവളുടെ വിവാഹം കഴിഞ്ഞു. അവൾ അയർലൻഡിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ കൊച്ച് പ്ലസ് ടു കഴിഞ്ഞു. അവൾ ഇനിയിപ്പം മണിപ്പാല് യൂണിവേഴ്സിറ്റിയിൽ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. അടുത്ത ഒന്നാം തീയതി ക്ലാസ് തുടങ്ങും. അവിടെ ഒന്നാം തീയതി കൊണ്ടുപോയി വിടണം.
ഈ ധ്യാനകേന്ദ്രത്തിൽ മാത്രമേ ഉള്ളൂ അതോ പുറത്ത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരോട് സുവിശേഷം പറയാറുണ്ടോ? എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് നിരവധിയായ സന്ദർഭങ്ങളിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, ഉദാഹരണത്തിനൊരു ഒരു കല്യാണ വീട്ടില് അല്ലെങ്കിൽ ഒരു മരിച്ച വീട്ടില്, അപ്പൊ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ശരിക്കും ഒരു സുവിശേഷകനാണ് ശരിക്കും ഒരു സുവിശേഷകനാകാനുള്ള ആ ഒരു വിളി നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമുക്ക് എവിടെ ചെന്നാലും പറയാതിരിക്കാൻ പറ്റില്ല.
ഉവ്വ
ഇപ്പം ഒരു ഒരു കള്ളനെ സംബന്ധിച്ചിടത്തോളം കള്ളനൊരു വെയിറ്റ് ഷെഡ് ചെന്നാലും, അതല്ല ഈ പറഞ്ഞ പോലെ ഒരു മരിച്ച വീട്ടിലോ ഒരു കല്യാണ വീട്ടിലോ അവൻ എവിടെയായാലും അവന്റെ ഉദ്ദേശം അടിച്ചു മാറ്റുക എന്നുള്ളതാണ്, മോഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉവ്വ
ഇതുപോലെ ഒരു യഥാർത്ഥ വിളി കിട്ടിയ സുവിശേഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ എവിടെ ചെന്നാലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ആരോടെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വചനം പറയണം, അവരോട് കർത്താവിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെയുള്ള ഒരു ത്വര ഉള്ളിലുണ്ടാകാറുണ്ടോ?
ഉണ്ട്. ഞാൻ ഇന്നലെ ഒരുത്തിനോട് പറഞ്ഞു.
ഉം.
ഇന്നലെ ഒരുത്തിനെ അവന് അവൻ ബ്രാൻഡിയൊക്കെ വിൽക്കുന്നവനായിരുന്നു. അവനതിടയ്ക്ക് നിർത്തിയായിരുന്നു. നിർത്തി കഴിഞ്ഞ അവനെ കുറച്ചു നാൾ കാണാതായി. കാണാതായിട്ട് ഒരു ദിവസം അവനെ സുപ്രഭാതത്തിൽ ഞാൻ കാണുമ്പോൾ അവന് വെള്ളയുടുപ്പും വെള്ള ഷർട്ടും ഇട്ട് നടക്കുക, വെള്ള വെള്ള ഷർട്ടും വെള്ള മുണ്ടും.
ഉം.
അവനോട് നിൽക്കും. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ വെള്ള ഷർട്ടും വെള്ള മുണ്ടും? ഞാൻ ഒരു ധ്യാനത്തിന് പോയായിരുന്നു പറഞ്ഞു. പരപ്പില്, ഇടുക്കി പരപ്പില് ധ്യാനത്തിന് പോയെന്ന് പറഞ്ഞു.
ഉം. അതുകൊണ്ട് വേഷം മാറി.
അവൻ വേഷം അവൻ വലിയ ഷൂസ് ഇത് ഇങ്ങനെ നടക്കുക.
ഉം.
അവന് ഇതെല്ലാം വിട്ടു.
അതായത് അതെനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ ധ്യാനമൊക്കെ കൂടി എന്ന് പറഞ്ഞാൽ ഈ ഭക്തി എന്ന് പറയുന്നത് ഇതൊരു വേഷം കെട്ടലാണ്, നമ്മുടെ അകത്തല്ലേ മാറ്റം വരേണ്ടത്.
വേഷം കെട്ടലായിരുന്നു. അവൻ പോയി ധ്യാനം കൂടെ അവന് മാറ്റം വന്നു.
ആ.
അവന് മാറ്റം വന്നുകൊണ്ടാ. അപ്പൊ ഞാൻ ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഞാൻ അവൻ ധ്യാനം കൂടി അവന് മാറ്റം വന്നു. അവനിപ്പോ ഈ ബ്രാൻഡ് വിൽപ്പനയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്നലെ അവന് ഞാൻ യാദൃശ്ചികമായിട്ട് ഞാൻ പാലായിക്ക് പോയിട്ട് വരുമ്പം കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, അവന്റെ കാലെ പ്ലാസ്റ്റിക് ഒരു ഒരു പ്ലാസ്റ്റിക് കെട്ടി വെച്ചിട്ടുണ്ട്, കൂട് കെട്ടി വെച്ചിരിക്കും. ഞാൻ ചോദിച്ചു, എന്നാണ് കെട്ടി വെച്ചിരിക്കുന്നത്? അവന്റെ കാലൊന്ന് മുറിഞ്ഞതാ, സെപ്റ്റിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് ഷുഗറുണ്ടോ? ഷുഗറും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നീ സ്മോൾ അടിക്കുമെന്ന് ചോദിച്ചു. അവൻ അന്നേരം ചിരിച്ചതേ ഉള്ളൂ. ഞാൻ പറഞ്ഞടാ, നീ ഇത് നിർത്തണം. നിന്നോട് ഞാൻ പണ്ട് പറഞ്ഞായിരുന്നു, നീ ധ്യാനം കൂടി വന്നപ്പോ കഴിഞ്ഞപ്പോൾ നീ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി ഞാൻ അറിഞ്ഞപ്പം നിന്നെ കണ്ടപ്പോ ഒരു ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, ഇത് നിർത്തണം, നിനക്കല്ല ക്ഷീണമുണ്ട്, നീ എത്രയും പെട്ടെന്ന് പോയി ധ്യാനം കൂടി നീ ഇതെല്ലാം പരിപാടി നിർത്തണം. അപ്പൊ നിനക്ക് നിർത്തിയിട്ട് പിന്നെയും തുടങ്ങി, പിന്നെയും തുടങ്ങിയപ്പോ അവൻ ഇന്നലെ യാതൊരു
ഇതൊക്കെ നിർത്തിയതല്ലായിരുന്നോ? വീണ്ടും തുടങ്ങി. അല്ല, ആദ്യം നിർത്തി കഴിഞ്ഞപ്പോഴല്ലേ ഈ പിന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയത്.
ആയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ കുറെ നാള്
അപ്പൊ അതിൽ നിന്നൊക്കെ തന്നെ ബ്രദറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പറ്റുന്ന ഒരു കാര്യം, ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ചില ഈ ബാഹ്യമായിട്ടുള്ള ഭക്താനുഷ്ഠാനങ്ങളുടെ പ്രദർശനമോ വേഷം കെട്ടലോ ഒന്നുമല്ല.
ആ ഉം ഒന്നുമല്ല ഒന്നുമല്ല.
ഇത് ശരിക്കും നമ്മുടെ അകത്താണ് ഈ മാറ്റം വരേണ്ടത്.
ആ അത് ഉള്ളിൽ വരണം.
അത് അത് ആ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ
ആ ആ സഹോദരൻ അത് വന്നില്ല. അവന് കുറച്ചു നേരത്തേക്കുള്ള താൽക്കാലിക ഒരു ഇതേ വന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഞാനിപ്പം മരിച്ച വീട്ടിൽ ചെന്നാലും ഞാൻ പറയും, ഇപ്പൊ എന്നെ അവർ കാണുന്ന വേറെ രീതിയിലാ. ആദ്യം എന്നോട് പറയായിരുന്നു ഇതാണോ അവന് വട്ടന പൊട്ടന അതാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഇരുന്നത്. പിന്നീട് ഇപ്പൊ അവർ ചോദിക്കും, എവിടെയാ പ്രോഗ്രാം വല്ലയിടത്തും ഉണ്ടോ ഇതൊക്കെ എന്നോട് ചോദിക്കും. മരിച്ച വീട്ടിൽ അവിടെ കണ്ടു കഴിഞ്ഞാലും അവർ ചിരിച്ചു കാണിക്കും, ഇവിടെ ഇരിക്കാൻ പറയിരിക്കും. അപ്പൊ ഞാൻ എവിടെയെന്നോ എല്ലായിടത്തും പ്രോഗ്രാം ഉണ്ടായിരുന്നു അവൻ ചോദിക്കും. അപ്പൊ ഞാൻ പറയും, സഹോദര ഇങ്ങനെ കാര്യങ്ങൾ. എന്നിട്ട് ഞാൻ പറയും, ഒരു ധ്യാനമൊക്കെ പോയി കൂറണം കേട്ടോ, ഇടയ്ക്ക് ധ്യാനമൊക്കെ കൂറണം, ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, നമ്മൾ പ്രായമൊക്കെ ഇത്ര ആയില്ലേ, നമ്മൾ ധ്യാനം കൂറണം, നമ്മൾ ഇനി ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കണം.
അതാണ് നമ്മുടെ ഇനി ആവശ്യം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പലരോടും ഞാനിപ്പോൾ പറയും, എപ്പോഴും പറയും, കണ്ടാൽ പറയും, നിങ്ങൾ ധ്യാനം കൂടണം, നിങ്ങൾ ശുശ്രൂഷ പങ്കെടുക്കണം, പള്ളിയിൽ പോകണം, പള്ളിയിൽ പോകാതിരുന്നിരിക്കരുത്, കുമ്പസാരം കാര്യങ്ങളെല്ലാം നടത്തണം, അത് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതെനിക്കൊരു ആവേശമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതുപോലെ കോട്ടയത്തായിരുന്നപ്പോഴും ആൾക്കാരോടെല്ലാം പറയും, പാലായിലായിരുന്നപ്പോഴും പറയും, സ്റ്റേഷനിലിരിക്കുന്നതെല്ലാം പറയും, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട്.
ഇനി മുൻപോട്ടുള്ള കാലഘട്ടത്തിലും എപ്പോഴും ജീവിതത്തിലൂടെ സുവിശേഷം പ്രഘോഷിക്കണമെന്നുള്ളതാണ് അങ്ങയുടെ തീവ്രമായ ആഗ്രഹം അല്ലേ?
അതെ അതെ. ഇനി മരിക്കുന്നിടം വരെ ഇങ്ങനെ ഇനി പറ്റിയെങ്കിൽ ഇനി വഴിയിൽ പോയി ശുശ്രൂഷ ചെയ്യണമെന്നുണ്ട്, സ്ട്രീറ്റ് മിനിസ്ട്രി, അതിലും പോയി പങ്കെടുക്കണമെന്നുണ്ട്. ഇനി അങ്ങനെ പോകുന്നവരുണ്ടല്ലോ, അവരുടെ കൂടെ പോയി ഇനി ഈശോയെ കുറിച്ച് വഴിയിൽ വിളിച്ച്, ഈശോ ഏകരക്ഷകനാന്ന് വഴി പോയി വിളിച്ചു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുന്ന സമയം ഈ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുക, പിന്നെ രൂപതയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക, ബാക്കി വഴിയിലും പോവുക.
രൂപതയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ശുശ്രൂഷകളാണ് ചെയ്യുന്നത്?
രൂപതയായിട്ടെന്ന് പറഞ്ഞാൽ രൂപതയിൽ ഞാൻ അരുവിത്തുറ സബ് സോണിന്റെ, അരുവിത്തുറ ഫൊറോന സബ് സോണിന്റെ കരിസ്മാറ്റിക്കിന്റെ കോർഡിനേറ്റർ ആയിരുന്നു രണ്ടു വർഷം. അത് കഴിഞ്ഞ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ എൻ്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പം ഞാൻ പാലാ രൂപതയുടെ ബൈബിൾ കൺവെൻഷന്റെ വോളണ്ടിയേഴ്സിന്റെ ക്യാപ്റ്റനാണ്. പിന്നെ വേറെ ഓരോ കാര്യങ്ങൾ അവർ രൂപത കാര്യങ്ങൾ പറയുമ്പം ചെയ്യാറുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി മുൻപോട്ടുള്ള കാലം മുഴുവൻ അങ്ങേക്ക് ഇതുപോലെ ആഗ്രഹിച്ചതുപോലെ സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാകട്ടെ. അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു വലിയ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. theepidichavarൽ മറ്റൊരു വ്യക്തിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ കർത്താവ് തന്റെ കൃപയിൽ നമ്മളെല്ലാവരെയും സൂക്ഷിക്കട്ടെ.